Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Lahari virudha poster വാചകങ്ങളും സന്ദേശങ്ങളും. ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ലഹരിയിൽ തുടക്കം, മരണത്തിൽ ഒടുക്കം. ലഹരി തിന്മകളുടെ മാതാവ്. മദ്യപാനിയായ തൊഴിലാളി ഒരിക്കലും ധനവാനാകില്ല. മദ്യം ഒരിക്കലും നിങ്ങളിലെ മഹാനായ വ്യക്തിയെ പുറത്തു കൊണ്ടുവരില്ല, മറിച്ച് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുന്നു. പുകച്ചു കളയുന്നതും കുടിച്ചു തീർക്കുന്നതും നുണച്ചു രസിക്കുന്നതും ഞാൻ ആണെങ്കിൽ കണ്ണീർ വാർക്കുന്നതും കനിവിനായി കേഴുന്നതും എന്റെ കുടുംബമാണ്. നിന്റെ മരണത്തിനായി നീയൊരുക്കുന്ന തൂക്കുകയറാണ് നിന്റെ കയ്യിലെ സിഗരറ്റ്. പുകച്ചോണ്ടിരുന്നാൽ ചുമച്ചോണ്ട് തീരും. മതിയാവാത്ത ഈ ലോകത്ത് മതി വരുവോളം ജീവിക്കാൻ മതിയാക്കണം ഈ ലഹരികൾ. ലഹരി രഹിത ജീവിതം നിത്യഹരിത ജീവിതം. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ലഹരി വിരുദ്ധ ലോകം അതാകട്ടെ നമ്മുടെ ലക്ഷ്യം. ഒഴിവാക്കാം പുകവലി, പുഞ്ചിരിക്കാം പുതുലോകത്തിലേക്ക്. ജീവിതം പുകഞ്ഞു തീരും മുന്നേ പിന്തിരിയൂ. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. വലിച്ചു ചുരുക്കിയതും കുടിച്ചു തീർത്തതുമൊക്കെ നിന്റെ സ്വപ്നങ്ങൾ തന്നെയാടോ, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷയും. ജാഗ്രതയാണ് പ്രധാനം. ലഹരി ഉപഭോഗം തടയുക, നാടിനായി ഒന്നിക്കാം. അരുത് ആ ലഹരി. മയക്കുമരുന്ന് സാമൂഹ്യ വിപത്ത്. നാടിനെ രക്ഷിക്കാൻ ഒരുമിച്ച് പൊരുതാം. ലഹരിക്കെതിരെ കൈകോർക്കാം, അണിചേരാം. ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം ആസ്വദിക്കൂ. ലഹരിയോട് നോ പറയാം. ലഹരി ആപത്താണ്. ലഹരിയിൽ കുടുങ്ങരുത്. പുകയുന്നത് ജീവിതമാണ്. ലഹരി ഉപേക്ഷിക്കാം, ജീവിതം ആസ്വാദ്യകരമാക്കാം. തകർക്കാം ലഹരിയോടുള്ള ആസക്തി. അടിമത്തമാണ് ലഹരിയോടുള്ള അടുപ്പം. ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. ഉണരാം ലഹരിയോടുള്ള ആസക്തിയിൽ നിന്നും. ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ, ലഹരിയോട് നോ പറയാം. ലഹരിയാണ് മാർഗമെങ്കിൽ ദുരിതമാണ് ഫലം. ലഹരിയിൽ വീഴാതിരിക്കാം. പതിമൂന്ന് മിനിറ്റ് നഷ്ടപ്പെടുത്തുന്നത് ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങളാണ്. ലഹരി ഉപേക്ഷിക്കാം, ജീവിതം ആസ്വാദ്യകരമാക്കാം. ശരീരം പണിമുടക്കാതിരിക്കാൻ ലഹരിയോട് നോ പറയാം.
നമുക്ക് ഒന്നായി യത്നിക്കാം ലഹരിമുക്ത കേരളത്തിനായി. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ലഹരിരഹിത ജീവിതം നിത്യഹരിത ജീവിതം. സ്വന്തം ജീവിതം കാർന്നു തിന്നുന്ന ലഹരി നമുക്ക് വേണ്ട. ചിന്തിക്കൂ, പ്രവർത്തിക്കൂ, നല്ലൊരു വ്യക്തിയെയും സമൂഹത്തെയും നിർമ്മിക്കൂ. ലഹരി ഒരു മരുന്നല്ല, രോഗമാണ്. നമുക്ക് യോദ്ധാവാകാം ലഹരിക്കെതിരെ. ലഹരി സമൂഹ വിരുദ്ധം. ജീവിതം ആസ്വദിക്കാനായി ലഹരിയിൽ സ്വയമലിഞ്ഞവർ എത്ര ജീവനുകളും ജീവിതങ്ങളുമാണ് അപായപ്പെടുത്തിയതെന്ന്. ലഹരിക്കെതിരെ സമൂഹം ഒന്നിക്കണം. ലഹരി വെടിയൂ, ജീവിതം ലഹരിയാക്കൂ. ലഹരി വിമുക്ത കുടുംബം അനുഗ്രഹീത സമൂഹം. ലഹരി വർജിക്കുക. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, മദ്യം, ചൂതാട്ടം, വിഗ്രഹങ്ങൾ, ഭാഗ്യനോട്ടം എന്നിവ പിശാചിന്റെ കർമ്മങ്ങളിൽപ്പെട്ട മാലിന്യങ്ങളാണ്. നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി അവയെ വർജിക്കുക. ആരോഗ്യവും ചിന്താശേഷിയുമുള്ള സമൂഹ നിർമ്മിതിക്കായി ലഹരി വസ്തുക്കൾ വർജിക്കൂ. ലഹരിയിൽ വെന്തുരുകരുത് കൗമാരം. കുടിക്കാതിരിക്കാം കിടക്കാതിരിക്കാൻ, പുകക്കാതിരിക്കാം പുതയ്ക്കാതിരിക്കാൻ. വെളിച്ചത്തിനു നേർക്ക് ഈയാമ്പാറ്റകൾ വന്നെത്തിടുന്നത് പോലെയാണ് ലഹരിക്കുരുക്കിലേക്ക് പറന്നെത്തുന്ന യൗവനങ്ങൾ. പണത്തിനും ലഹരിക്കും വേണ്ടി അറിഞ്ഞുകൊണ്ട് സ്വയം നഷ്ടപ്പെടുത്തുന്നവർ. ജീവിതം ഒരു ചോദ്യചിഹ്നമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെ അധ്വാനവും പ്രതീക്ഷയും വിലമതിക്കുക. മദ്യവും മയക്കുമരുന്നും പിശാചിന്റെ രണ്ട് കരങ്ങളാണ്. ആ കരങ്ങൾ കൊണ്ടുള്ള അടിയേറ്റ് ബുദ്ധിശൂന്യതയിലും ലഹരി അടിമത്തത്തിലും അതുവഴി ദാരിദ്ര്യത്തിലും മനുഷ്യർ പതിക്കുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. കൊറോണ എന്ന മഹാന്മാരി ലോക ജനതയെ ഒന്നാകെ ഭീതിയിലാക്കിയ ഈ സമയത്ത് പോലും ലഹരി വേട്ടയെക്കുറിച്ചുള്ള ധാരാളം വാർത്തകൾ നാം നിത്യേന നവമാധ്യമങ്ങളിൽ കാണുന്നു. നമ്മുടെ യുവജനതയെ, സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉയർത്തുക എന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരിക്കെതിരായ ഏറ്റവും ഫലപ്രദമായ മാർഗം അതിന്റെ വിപത്തിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ്. ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ്വ സന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണ്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴികൾ തേടുകയാണ് നമ്മുടെ യുവതലമുറ. ആദ്യം ഒരു തമാശക്കായിരിക്കാം, പിന്നെ പതുക്കെ പതുക്കെ അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബാധയായി മാറുന്നു. സൗഹൃദത്തിന്റെ പൂമരങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ പലരും ലഹരി തന്നെ ജീവിതമാക്കുന്നു.
നമ്മുടെ തെരുവോരങ്ങളിൽ, എന്തിനേറെ ഗ്രാമീണ സൗഹൃദങ്ങളിൽ പോലും പിശാച് വലവിരിച്ചിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആരും വഴുതി വീഴാവുന്ന ലഹരിയുടെ വല. ഒടുവിൽ ആളിപ്പടരുന്ന തീനാളങ്ങൾ പോലെ ലഹരി പട്ടണങ്ങളിൽ നിന്നും ഗ്രാമത്തിലേക്കും ഒടുക്കം കുടുംബങ്ങളിലേക്കും ഒരു വൻ വിപത്തായി കടന്നുവരികയാണ്. തടുക്കുവാനുള്ള സമയം വൈകിയോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആധുനിക യുവ സമൂഹത്തിന്റെ ഇത്തരം ചലനങ്ങൾ ഏറെ ദുഃഖകരവും നിരാശാജനകവുമാണ്. കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഒട്ടുമില്ലാതെയാണ് പലരും ലഹരി വസ്തുക്കളുടെ മായാലോകത്ത് ചേക്കേറുന്നത്. പ്രായത്തിന്റെ പക്വതയില്ലായ്മയും കുടുംബാന്തരീക്ഷത്തിലെ പ്രശ്നങ്ങളും പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരിയുടെ ഒളിത്താവളത്തിലേക്ക് എത്തിക്കുന്നു. മക്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാവാൻ രക്ഷിതാക്കളും തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പക്വത നമ്മുടെ കുട്ടികളും കാണിച്ചാൽ ഒരു പരിധിവരെ ഈ വിപത്തിനെ നമുക്ക് അകറ്റി നിർത്താം. ഒപ്പം ഒപ്പം ലഹരിക്ക് അടിമയായവരെ മാറ്റി നിർത്താതെ അവരെ ലഹരിയുടെ മായ വലയത്തിൽ നിന്നും മോചിപ്പിക്കുവാനും സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാം. ജീവിതത്തിന്റെ ഏറ്റവും സമൃദ്ധമായ ദശയാണ് യുവത്വം. ആവേശത്തോടെ അതിനെ വാരിപ്പുണരുമ്പോൾ നമുക്ക് പരസ്പരം ഓർമ്മപ്പെടുത്താം. ലഹരി ലഹരി അതിന്റെ ഇര ഒരിക്കലും ആർത്തലച്ചു വന്നു കരയിൽ തല തല്ലിക്കരഞ്ഞു നിശബ്ദമായി വിടവാങ്ങുന്ന തിരയാവാതിരിക്കട്ടെ നമ്മുടെ ജീവിതം. നിശബ്ദമായിട്ടെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, ലോക സമാധാനത്തിനു വേണ്ടി, ഇനിയും അസ്തമിച്ചിട്ടില്ലാത്ത മനുഷ്യത്വത്തിന്റെ ഉറവ പുനർജനിക്കാൻ വേണ്ടി, ഒരു പുതിയ വെളിച്ചത്തിന് വേണ്ടി. ഇന്നത്തെ ഒരു ദിനത്തിന് മാത്രം ഒതുങ്ങാതെ ഈ പ്രതിരോധം നമുക്ക് തുടരാം, ഊർജ്ജസ്വലരായ ഒരു ജനതയുടെ പിറവിക്ക് വേണ്ടി.